ഹലോ my girls, അടുത്ത നമ്മൾ മലപ്പുറം മോട്ടോഴ്സിന്റെ പുതിയ വീഡിയോക്കായി രണ്ട് മൂന്ന് വണ്ടി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ മൈക്കൊക്കെ സൗണ്ട് കൊണ്ട് പ്രശ്നമായിട്ട് മൈക്കൊക്കെ കൊടുത്ത് ഇനി മൈക്കൊക്കെ പുതിയ നമുക്ക് വാങ്ങി നാളെ കിട്ടിയിട്ട് നമുക്ക് പുതിയ വീഡിയോ. ഇപ്പോൾ ഒരു തൽക്കാലം രണ്ട് മൂന്ന് വണ്ടി വന്നത് മാത്രം ചെയ്യാണ്. അപ്പം നിങ്ങൾ ഇത് ഇന്നലെ കയറിയിട്ടുള്ളൂ. 2013 മോഡലിൽ കേട്ടന് VXIയിലാണ് വണ്ടി വരുന്നത്. നല്ല അടിപൊളി വണ്ടി, ഒന്നിന്റെ താഴെ കൂടിയ നല്ല ബോഡി ക്വാളിറ്റി, നല്ല കേട്ടം, അൾട്ടോ കേട്ടം 1000 CCയിലാണ് ഇത് വരുന്ന വണ്ടി. നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് 1,80,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. 1.80, 2013 14 രജിസ്റ്ററിലെ വണ്ടി കേട്ടോ. 2014 രജിസ്ട്രേഷൻ ഉണ്ട്. പാർട്ടിക്ക് ഉപയോഗിക്കണവരെ സംബന്ധിച്ചിടത്തോളം 2014-ന്റെ മേലേക്ക് കൊണ്ടെടുക്കാം. റിന്യൂവൽ കാര്യമൊക്കെ വരുമ്പോൾ 2014-ന്റെ ഇതിലേ വരുള്ളൂ. ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ള വണ്ടി. പിന്നെ റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ഇത് 2014 ജൂൺ വണ്ടി കേട്ടോ. 2014 ജൂൺ, 13 മോഡല്, 14 റേസറിലെ VXI വണ്ടിയാണ്. ഇത് നമുക്ക് 1,80,000 രൂപ ചോദിച്ച ഒരു 30 റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാം കേട്ടോ. ഒരു ഒന്നര റുപ്യൊക്കെ ലോൺ കിട്ടും. 2013 14 റേസറിലെ കേട്ടം VXI കേട്ടോ. 1.80, ഒരു 1.50ഒക്കെ ലോൺ കിട്ടും കേട്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്. പിന്നെ അതുപോലെ ഇതിപ്പോ ഇങ്ങനെ പുതിയത് വന്നാണ്, നമ്മൾ എടുത്തുകാണ്ട് ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അത് കഴിഞ്ഞിട്ട് നാളെ മറ്റന്നാൾ വരും. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ഒമിനിയാണ്. ഒമിനിയ നല്ല ഇത് നല്ല അടിപൊളി വണ്ടിയാണ്. വണ്ടി തുരുമ്പും കാര്യമൊന്നുമില്ല. നോക്കാം, ബോഡിയൊക്കെ നോക്കാം, ഒന്ന് കാണിച്ചു കൊടുത്തോളാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടി. ഇത് 2014 രണ്ടാം മാസം വണ്ടി കേട്ടോ. 2014 രണ്ടാം മാസം വണ്ടി, നല്ല ക്വാളിറ്റി, 1.60 കേട്ടോ. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി കിടക്കുന്നത്. KL 65 registration, 1512 വണ്ടി നമ്പർ. നല്ല അടിപൊളി ബോഡി ഷേപ്പ്, ടച്ചിങ് ചാനല് കാര്യമൊക്കെ പക്കല്ല വണ്ടിയാണ്. പാർട്ടിക്കാർക്ക്, ചെറിയ സെയിൽസുകാർക്ക്, പരിപാടിക്കാർക്കൊക്കെ പറ്റിയ വണ്ടി, അടിപൊളി വണ്ടി. ഉള്ളൊക്കെ വേണമെങ്കിൽ ഫോട്ടോ എടുത്തെടുത്തോളാം. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി. ഇത് നമ്മൾ ചോദിക്കണത് 1.60 കേട്ടോ. 2013 14 നാലാം മാസം, 14 രണ്ടാം മാസമൊക്കെ വണ്ടിയാണ്. ഇതിൽ കോപ്പി ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്. വേണമെങ്കിൽ വണ്ടീന്റെ കോപ്പി കാണിച്ചു കൊടുത്തോളാം. ഇതാ ഇത് ഇവിടെ ഉണ്ട്, കാണിച്ചുതരാം. 14 രണ്ടാം മാസം വണ്ടി കേട്ടോ. ഓണർ സിംഗിൾ ആട്ടോ, ഫസ്റ്റ് ഓണറാണ്. ഇവിടെ ഡേറ്റ് മാറിയിട്ടൊന്നുമില്ല. ഇത് നമ്മൾ 1,60,000 രൂപക്ക് മാക്സിമം ഒരു 10-30,000 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും ചെയ്തെടുക്കുള്ളൂ. 1.30 1.40ഒക്കെ ലോണും കയറും. 2014 രണ്ടാം മാസം വണ്ടി, ഒമിനി 5 സീറ്ററാണ്. നല്ല വൃത്തിയുടെ ബോഡി ക്വാളിറ്റി, ചാൻഡ് കാര്യമൊന്നും തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാതെ പക്ക വണ്ടി. 1,60,000 രൂപ കേട്ടോ.
അതുപോലെ തന്നെ അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ 2017 അൾട്ടണ്ണൂറാട്ടോ. 2017 അൾട്ടണ്ണൂറൊക്കെ പറഞ്ഞാൽ ഒരു 20,000 റുപ്യ ലോണ് പിന്നെ മുടക്കിൽ ലോണ് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കട്ടോ. 2017 2,40,000 രൂപയാണ് 2017 അൾട്ടണ്ണൂറ് നമ്മൾ ചോദിക്കണേ. മാക്സിമം ലോൺ ചെയ്ത് കൊടുത്താൽ 20,000 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഒരു 2.20ഒക്കെ ലോൺ ഇട്ടോ. നമ്മൾ കുറഞ്ഞ കുറഞ്ഞ ഭാഗങ്ങൾ ഇത് കാണിക്കണുള്ളൂ, മൊത്തത്തിൽ കാണിച്ച് വെറുപ്പിക്കണമെന്നില്ല. ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ എല്ലാ വണ്ടിന്റെ ഡീറ്റെയിലും ഫോട്ടോ നമ്മൾ വിട്ടുതരും. ഓക്കെ, അടുത്ത നമ്മള് അതുപോലെ തന്നെ ഒരു റെഡ് കളറിൽ കേട്ടൻ കേട്ടോ, VXI option തന്നെയാണ്. 2013 മോഡൽ 75,000 കിലോമീറ്റർ ഓടിയ റെഡ് കളർ VXI 1000 CCയിൽ വരുന്നത്. ഇത് നമുക്ക് 1,75,000 രൂപക്ക് ഫൈനൽ കൊടുക്കാം. ഒരു ഒന്നര റുപ്യൊക്കെ ലോൺ കൊടുക്കാം. അതുപോലെ ഡീസൽ സ്വിഫ്റ്റാണിത്. 2010 5 വർഷം പേപ്പർ എടുത്ത നല്ല VDI ഓപ്ഷനാണ് വരുന്നത്. 10-20 കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബോഡി ഷേപ്പിലെ വണ്ടി. ഇത് നമ്മൾ 2 ലക്ഷം രൂപ ചോദിച്ച് ഒരു 1.90ഒക്കെ ഫൈനൽ ഇട്ടാൽ കൊടുക്കും കേട്ടോ. VDI വണ്ടി 2030 വരെ പേപ്പറിലെ ഡീസൽ വണ്ടി സ്വിഫ്റ്റ് ചോദിക്കണ 1.5 ലക്ഷം രൂപയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കട്ടെ മാക്സിമം. ചിലപ്പോൾ ഒന്നേക്കാലം ആൾക്കാരെ പ്രൊഫൈലിനനുസരിച്ചാണ് കിട്ടുക. 2010 5 വർഷം പേപ്പർ ഇട്ട്. അതേപോലെ തന്നെയാണ് ഇത് ഒരു എ സ്റ്റാർ ആണ്. 2011 മോഡല് LXI ഓപ്ഷനാണ്. AC power steering ഒക്കെ വരുന്ന വണ്ടി. ഇത് നമുക്ക് 1,25,000 രൂപക്ക് എ സ്റ്റാർ കൊടുക്കട്ടോ. ഒരു അൾട്ടോന്റെ പൈസക്ക് എ സ്റ്റാർ വേണ്ടിയവർക്ക് ഒന്നേകാലിന് കൊടുക്കാം. നല്ല ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. AC power steering ഒക്കെ വർക്കിംഗിലെ വണ്ടി. 1.25 1.30ഒക്കെ ചോദിക്കണം, ഒന്നേകാലിട്ടാണ് ഇത് കൊടുക്കാം. അതുപോലെ തന്നെ വീണ്ടും അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്ന ഡീസൽ അമേസ് കേട്ടോ. 4 ലക്ഷം റുപ്യക്ക് ഡീസൽ 2015 1.15 നല്ല ഡീസൽ 10-20 കിലോമീറ്ററിന്റെ മുകൾക്ക് മൈലേജ് കിട്ടുന്ന 15 മോഡല് അമേസ് എടുക്കട്ടോ. മാക്സിമം ലോൺ എടുക്കാം. അതിന്റെ ചിലപ്പോൾ ഫുൾ ലോണൊക്കെ കയറും. അല്ലെങ്കിൽ ഒരു 50 റുപ്യൊക്കെ മുടക്കുന്ന 30 റുപ്യൊക്കെ മുടക്കാണ്ടെങ്കിൽ ഡീസൽ അമേസ് വണ്ടികൾക്ക് കൊടുക്കാം. 2015 സെക്കൻഡ് ഓണർഷിപ്പിലാണ് എടുക്കുന്ന ഒറിജിനൽ കേരള വണ്ടി ഇതോ. അതുപോലെ തന്നെ നമ്മള് ഓമിനി അല്ല ഈക്കോ 5 വർഷം പേപ്പർ എടുത്ത ഈക്കോ ആണിത്. 2010 മോഡലാണ് വണ്ടി വരുന്നത്. നമ്മള് റിന്യൂവല് കാര്യമൊക്കെ ഇപ്പൊ ടാക്സ് ഒക്കെ അടച്ച് 1,40,000 രൂപക്ക് ഈക്കോ കൊടുക്കട്ടോ. 2010 മോഡലാണ് ഈക്കോ വരുന്നത്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ കിടക്കുന്ന ഈക്കോണ് 1,05,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്. നല്ല സൂപ്പർ വണ്ടി, ചെറിയ സെയിൽസുകാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. 1.40 ഒരു 80 ഉറുപ്പ്യ റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കണം.
അതുപോലെ തന്നെ കേട്ടന് VXI തന്നെയാണ്. 5 വർഷം പേപ്പർ എടുത്ത കേട്ട ആൾട്ടോ കേട്ടനാണ്. ഉള്ളൊക്കെ ചിലപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടി പോകാൻ കിട്ടിയാലൊക്കെ ഒന്നിങ്ങനെ ഫോട്ടോ എടുത്ത് കൊടുത്തോളാം. കേട്ടൻ VXI 2010, 30 വരെ പേപ്പർ എടുത്ത വണ്ടി നമുക്ക് 1,35,000 രൂപക്ക്, 1 ലക്ഷം രൂപ വരെ ഇതിന്മേൽ ലോൺ കൊടുക്കാം. 1.35 ആണ് നമ്മൾ ചോദിക്കണത്. ബൊലീനോ അഡ്വാൻസ് അതാണ്. സ്വിഫ്റ്റ് ആകുമ്പോൾ 2013 ഒമ്പതാം മാസം വണ്ടി, ഡീസൽ സ്വിഫ്റ്റ്, പുതിയ മോഡൽ ബ്ലാക്ക് എഡീഷൻ വണ്ടി. അലോയ് വീല് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. നല്ല ചൊറുക്കിൽ അലോയ് വീല് കാര്യമൊക്കെ ഉണ്ട്. ഇത് നമുക്ക് 3,10,000 രൂപ ചോദിക്കുന്നത്. VDI ആണ്. 3.20ഒക്കെ ചോദിച്ച് 3.10ഒക്കെ ആണ് നമുക്ക് ഫൈനൽ കൊടുക്കാം. നല്ല വൃത്തിയുള്ള ഡീസൽ വണ്ടിട്ടോ, ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ഇത് ഫസ്റ്റ് ഓണറിൽ കിടക്കുന്ന, അടുത്തത് ഫസ്റ്റ് ഓണറിൽ കിടക്കുന്ന അൾട്ടോണൂറാണ്. അൾട്ടോണൂർ 16 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന നല്ല ന്യൂ ഷേപ്പ് വണ്ടി. 2,35,000 രൂപയാണ് നമ്മൾ ചോദിക്കണത്. ഒരു 2.20, 15,000 രൂപ, 20,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ 16 മോഡൽ അൾട്ടണ്ണൂർ ഇറക്കാം. ഒരു 5 റുപ്യ 6 റുപ്യ ഒക്കെ മാസം അടവ് വരുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ബാങ്ക് ലോൺ ചെയ്യാം. ബാങ്ക് ലോൺ ചെയ്യണമെങ്കിൽ ആധാർ കാർഡ്, പാൻ കാർഡ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെ ബാങ്ക് ലോൺ, സിബിലും കാര്യം പ്രശ്നമൊന്നുമില്ലെങ്കിൽ 15,000 രൂപ മുടക്കിലൊക്കെ ഇത് കൊടുക്കട്ടോ. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ കേട്ടനാണ്, ഓട്ടോമാറ്റിക് കേട്ടൻ കേട്ടോ. പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്കൊക്കെ പഠിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. വെറും 70,000 കിലോമീറ്ററോടെ 1000 CCയിൽ വരുന്ന ഓട്ടോമാറ്റിക്കിൽ വരുന്ന കേട്ടൻ നല്ല വണ്ടിയാണ്. അത്യാവശ്യം ഇന്റീരിയർ കാര്യം നല്ല സീറ്റ് കവർ, VXI ഓപ്ഷനാണ്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ഗിയർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. നല്ല അടിപൊളി സെറ്റ് കാര്യങ്ങൾ, നല്ല സീറ്റ് കവർ കാര്യമൊക്കെ വരും. VXI ഓപ്ഷനാണ്. ഇത് നമ്മൾ മാക്സിമം ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാൻ പറ്റിയ 2,70,000 രൂപയാണ് നമ്മളിത് ചോദിക്കുന്നത്. ഒരു 2,30,000 40,000 വരെയൊക്കെ ലോൺ ചെയ്യാം. ഒരു 10-30 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ 1000 CCയിൽ വരുന്ന ഓട്ടോമാറ്റിക് 70,000 കിലോമീറ്ററോടെ കേട്ടനാണ്. ഇത് 28 വരെ പേപ്പറിലെ ആൾട്ടോ LXI ആണ്. നല്ല വൃത്തിയുള്ള ആൾട്ടോ 28 വരെ പേപ്പറും കാര്യമൊക്കെ വരും. ഒരു രൂപയ്ക്ക് നമുക്ക് ആൾട്ടോ LXI കൊടുക്കട്ടെ. ചെറിയ പൈസക്കാർക്ക് ആൾട്ടോ ചോദിക്കണേ. ഇനി കണ്ടമാനം വണ്ടികൾ അടുത്തായിട്ടൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കയറാണ്ട്. അപ്പോൾ ഇന്നും നാളെയൊക്കെ രണ്ട് മൂന്ന് വണ്ടി വേറെ കയറാണ്ട്. ഇന്നലൊക്കെ എടുത്തൊരു അഞ്ചാറ് വണ്ടി പണിയിലുണ്ട്. കുറേ വണ്ടി വർക്ക്ഷോപ്പിലും മെക്കാനിക്കലും സർവീസിലും പോളീസിലും AC കടിയിലൊക്കെ ഉണ്ട്. ഒക്കെ അന്നാന്ന് അന്നാന്ന് നമ്മളെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ അടുത്ത വീണ്ടും ഒരു എപ്പിസോഡായിട്ടും കാണാം. നമ്മൾ ബൈ നിർത്തുകയാണ്. ഓക്കെ, മലപ്പുറം മോട്ടോഴ്സിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.